ജാതി സംവരണത്തിൽ സർക്കാർ നിലപാടിനെതിരെ എൻ എസ് എസ്. ജാതി സംവരണം അവസാനിപ്പിക്കണമെന്ന് N S S general secretary G Sukumaran Nair പറഞ്ഞു. ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ബദൽ സംവിധാനം വേണമെന്ന് എൻ എസ് എസ് ബഡ്ജറ്റ് സമ്മേളനത്തിലാണ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സംസാരിച്ചത്. മുന്നോക്ക വിഭാഗങ്ങളെ കേന്ദ്ര സർക്കാരുകൾ അവഗണിക്കുന്നുവെന്നും സുകുമാരൻ നായർ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ മാതൃപരമായ സേവനം നടത്തുന്ന സംഘടനയാണ് എൻ എസ് എസ് എന്നും എന്നാൽ സ്കൂൾ കോളേജുകളുടെ പ്രവർത്തനം സുഗമമായി നടത്താവുന്ന സാഹചര്യം അല്ലെന്നും എയ്ഡഡ് സ്കൂളുകളുടെ സ്വകാര്യ കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ അലംഭാവം പൊറുക്കാൻ ആവില്ല എന്നും ഇത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അംഗീകരിക്കാനാവില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ട് ബാങ്കുകളായ ജാതി വിഭാഗങ്ങളെ പ്രീണിപ്പിക്കുന്നതിനാണ് ജാതി സംവരണവും ജാതി സെൻസസും. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നതാണ് ജാതി സംവരണം. രാഷ്ട്രീയത്തിലാണ് വോട്ട് ജാതീയമായി വിഭജിക്കുന്നത്. ജാതി സംവരണം അവസാനിപ്പിച്ച് ജാതിമത ഭേദമില്ലാതെ ബദൽ സംവിധാനം നടപ്പിലാക്കണമെന്നും N S S general secretary Sukumaran Nair പറഞ്ഞു.